ഹേ ഗായ്സ്, ട്രോളിംഗ് നിരോധനമുള്ള ഈ സമയത്ത് നമുക്ക് പിലോപ്പി പോലെയുള്ള മീനുകളാണ് വാങ്ങാൻ ഉത്തമം എന്നെനിക്ക് തോന്നി. Because ഇതൊക്കെ അധികം നാൾ ഫ്രീസറിൽ വെക്കാത്ത ഐറ്റംസ് ആയിരിക്കും എന്ന് തോന്നി. എന്തായാലും ഫ്രീസറിൽ വെക്കും. പക്ഷേ എൻ്റെ നോട്ടം പോയത് ചെമ്മീനിലോട്ടാണ് കേട്ടോ. മുന്നൂറ്റി നാൽപ്പത് രൂപയാണെങ്കിൽ കൂടി നമ്മൾ ചെമ്മീൻ വാങ്ങാൻ തീരുമാനിച്ചു. നേരെ വീട്ടിലെത്തി ചെമ്മീൻ ചിറ്റ ക്ലീനാക്കി. അതിലോട്ട് അല്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക്, കുരുമുളക് പൊടി എന്ന് വേണ്ട ചിറ്റയുടെ പൊടിക്കുള്ള സാധനങ്ങളൊക്കെ ആഡ് ചെയ്തു. എല്ലാം ഓരോ ടീസ്പൂൺ വെച്ചാണ് ആഡ് ചെയ്തത്. ഇതെല്ലാം മാരിനേറ്റ് ചെയ്ത് മാറ്റി വെക്കണം. കുറച്ച് നേരം മാറ്റി വെച്ചതിന് ശേഷമാണ് നമ്മളിത് എടുക്കോളൂ എന്നാണ് ചിറ്റ പറഞ്ഞത്. ഇത് കംപ്ലീറ്റ്ലി ചിറ്റയുടെ റെസിപ്പിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് കാണുക. ഇത്രയും സാധനങ്ങൾ ആഡ് ചെയ്തതിന് ശേഷം ചിറ്റ പെരിഞ്ജീരകം കൂടി ആഡ് ചെയ്തു. എന്താന്ന് വെച്ചാൽ സ്മെല്ലിന് എപ്പോഴും പെരിഞ്ജീരകം ആഡ് ചെയ്യുന്നത് നല്ലതാണെന്ന് പറഞ്ഞു. ഇതിന് പുറമെ വിനാഗിരി ഇല്ലാത്തതുകൊണ്ട് ഒരു ചെറുനാരങ്ങയുടെ പകുതി കൂടി പിഴിഞ്ഞൊഴിച്ചിട്ടാണ് മാറ്റി വെച്ചത്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായി ഇതൊക്കെ മിക്സ് ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റോളം ചട്ടിയിൽ തന്നെ അല്ലെങ്കിൽ പാത്രത്തിൽ തന്നെ മാറ്റി വെക്കാവുന്നതാണ്. ഇങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ മസാല ശരിക്കും മീറ്റിൽ, അതായത് പ്രോൺസിന്റെ മീറ്റിൽ പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഒരു കിലോ ചെമ്മീൻ വെക്കാൻ വേണ്ടിയിട്ട് കാ കിലോ ഉള്ളി, ഒരു സവാള എന്നാണ് ചിറ്റ പറഞ്ഞ കണക്ക്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ പച്ചമുളക് ആറെണ്ണം. നമ്മൾ അല്പം എരിവ് ഇഷ്ടപ്പെടുന്നവരാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇത് ചിറ്റ സ്പെഷ്യൽ ചെമ്മീൻ കറിയാണ്. അതുകൊണ്ട് തന്നെ ചിറ്റ വറുത്തിട്ടാണ് ചെമ്മീൻ കറി വെക്കുന്നത്. ഡീപ് ഫ്രൈ അല്ല, ജസ്റ്റ് ഷാലോ ഫ്രൈ ചെയ്താണ് ചെമ്മീൻ എടുക്കുന്നത്. ഈ ഷാലോ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ക്രിസ്പി ആയിട്ട് ചെമ്മീൻ കറിയിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ഷാപ്പിൽ നിന്നൊക്കെ കഴിക്കുന്ന കറികളിലും ഇത്തരം ഒരു ക്രിസ്പിനെസ് ഒക്കെ ഫീൽ ചെയ്യാറില്ലേ, അത് ഇതാണ് കാര്യം. നമുക്ക് വേണ്ട തക്കാളി ഒരെണ്ണം കേട്ടോ. ബാക്കി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു എട്ടല്ലി വെളുത്തുള്ളി, പിന്നെ ഒരു കുറച്ച് കറിവേപ്പില. നമ്മൾ ചട്ടി ചൂടായ ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് അതിലോട്ട് നേരത്തെ അരിഞ്ഞു വെച്ചിരുന്ന ഇഞ്ചി വെളുത്തുള്ളി മിക്സ് ആഡ് ചെയ്യണേ. അതിന്റെ കൂട്ടത്തിൽ ചെറിയ ഉള്ളിയും കൂടി നമ്മൾ കുറച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ നേരത്തെ കീറി വെച്ചിരുന്ന പച്ചമുളകും വേപ്പിലയും കൂടി ആഡ് ചെയ്ത് നല്ലോണം വഴറ്റണം. ഇത് വഴറ്റി ഒരു പച്ചപ്പ് മണം മാറുന്നത് വരെ നല്ലപോലെ വഴറ്റണം. കാരണം ഈ പച്ചപ്പിന് ടേസ്റ്റ് ഉണ്ടായി കഴിഞ്ഞാൽ കറിയിൽ നമുക്ക് ശരിക്കും പച്ചമുളകിന്റെ ഒരു ഫീലിങ്സ് ഉണ്ടാവും. അത് കുറച്ച് വഴണ്ടി വരുമ്പോൾ തന്നെ കാക്കിലോ ഉള്ളി, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ കാക്കിലോ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. കാക്കിലോ ഉള്ളി നമ്മൾ ചെറുതായിട്ടല്ല അരിഞ്ഞിരിക്കുന്നത്, വലുതായിട്ട് തന്നെയാണ് അരിഞ്ഞിരിക്കുന്നത്. ആ ഉള്ളി കൂടി ആഡ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് നല്ലപോലെ വഴറ്റുക. ഈ സമയം കൊണ്ട് നമ്മൾക്ക് വേണ്ട രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ആൻഡ് കാൽ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. Because നമ്മൾ ഓൾറെഡി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടാണ് മസാല ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓവറായിട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ മഞ്ഞളുടെ കുത്തൽ ശരിക്കും ഫീൽ ചെയ്യും. ഇതിൻ്റെ കൂടെ തന്നെ അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മസാല നേരത്തെ വഴറ്റിക്കൊണ്ടിരുന്ന ഉള്ളി മിക്സറിലോട്ട് ആഡ് ചെയ്ത് നല്ലപോലെ ഒന്നും കൂടി ഇളക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മസാല ആഡ് ചെയ്യുമ്പോൾ ലോ ഫ്ലെയിമിലായിരിക്കണം നമ്മുടെ ഗ്യാസ് സ്റ്റൗ. Because high ഫ്ലെയിമിൽ നമ്മൾ മസാല ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ലോ ഫ്ലെയിമിൽ ചെയ്യുന്നത്. ഇതൊക്കെ ചിറ്റ പറയുന്ന ടിപ്സ് ആണ് കേട്ടോ, ഇതൊന്നും എൻ്റെ ടിപ്സ് അല്ല. മസാല ഒന്ന് മൂത്ത് ആ സ്മെല്ലൊക്കെ നമുക്ക് വരാൻ തുടങ്ങുമ്പോഴേക്കും നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചൂടുവെള്ളം തന്നെ ഒഴിക്കണം. നേരത്തെ തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ചൂടുവെള്ളം ചെറുതായി ചെറുതായി ആഡ് ചെയ്യുക. ഫുള്ളായിട്ട് നിങ്ങൾ ആഡ് ചെയ്യരുത്. നമ്മളുടെ കൺസിസ്റ്റൻസി നോക്കിയിട്ട് നിങ്ങൾ ആഡ് ചെയ്തെടുക്കുക. നമുക്ക് ചാറ് പോലത്തെ കറിയാണോ അല്ലെങ്കിൽ ഡ്രൈ ഫ്രൈ ആണോ അല്ലെങ്കിൽ മീഡിയം ഗ്രേവി ടൈപ്പ് ആണോ വേണ്ടതെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വെള്ളം ആഡ് ചെയ്യാവുന്നതാണ്. വെള്ളം തിളച്ചു എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം നേരത്തെ നമ്മൾ വറുത്ത് കോരി മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീൻ നമുക്കിതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചെമ്മീൻ ഡീപ്പ് ഫ്രൈ നമ്മൾ ചെയ്യാത്തതുകൊണ്ട് പൂർണ്ണമായിട്ടും ചെമ്മീൻ വെന്തിട്ടുണ്ടാവില്ല. നമ്മൾ ഷാലോ ഫ്രൈ ആണല്ലോ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഈ ചെമ്മീൻ അടച്ചു വെച്ച് വേവിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് സീ ഫുഡ് ഐറ്റംസ് ഒക്കെ വേവിച്ച് തന്നെ കഴിക്കണമെന്നാണല്ലോ. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടാവും. നമുക്ക് കറി ഒന്ന് തുറന്ന് നോക്കാം. വാവ്, അടിപൊളി ടേസ്റ്റ് അപാരമാണ്. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണേ ഫ്രണ്ട്സ്. അപ്പോൾ ബൈ.